പന്നിയിറച്ചി കഴിക്കുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ. അപ്പം ഞാനത് പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ എൻ്റെ പേരിൽ കേസെടുക്കുന്നത് എടുക്കട്ടെ. കാരണം നാട്ടിൽ ഇപ്പോൾ പന്നിയിറച്ചി കഴിക്കാത്ത ആരാ? ഡോൺ ബിരാജ് കഴിച്ചിട്ടില്ല, അജിത്ത് കഴിച്ചിട്ടില്ല. അപ്പം ഇത് അങ്ങനെയൊന്നും നിയമം പറഞ്ഞ് നമ്മളെ ആരും പേടിപ്പിക്കാനൊന്നും വരണ്ട. അപ്പം അതിൻ്റെ പുറകെ ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ നടക്കേണ്ട കാര്യമില്ല. അതാണ് ഞാൻ നിയമസഭയെ ഞാൻ പറഞ്ഞത്. അപ്പം നിയമസഭയിൽ പറഞ്ഞാൽ അതിന് പരിരക്ഷ കിട്ടും, നിയമത്തിൻ്റെ പരിരക്ഷ കിട്ടും. അവിടെ കേസെടുക്കാനൊന്നും ഒക്കത്തില്ല. പുറത്താണ് ഇപ്പോൾ പറയുന്നത്. പുറത്ത് പറഞ്ഞാൽ എന്ത് കുഴപ്പം? ഇതിന് പുറകെ എന്തിനാണ് ഈ ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ നടക്കുന്നത്? അപ്പോൾ ഇത് കുറച്ച് കണ്ടില്ല കേട്ടില്ല എന്നുള്ളത് നടിക്കണം. കാരണം വന്യ ഇത് പെരുകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ്. ഇപ്പോൾ കാട്ടുപന്നിയല്ല, നാട്ടുപന്നിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? അപ്പോൾ അതാണ് കേരള ഗവൺമെൻറ് പാസ്സാക്കിയ ഒരു നിയമം. അപ്പോൾ ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള നിരവധിയായിട്ടുള്ള നിയമനിർമ്മാണങ്ങളാണ് ഗവൺമെൻറ് പാസ്സാക്കിയത്. വനമെന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പരിധിയിൽ വരുന്നൊരു വിഷയമായതുകൊണ്ട് നമ്മുടെ ഈ ഈ ബില്ലിന് അംഗീകാരം പിന്നെ ഗവർണറോ അല്ലെങ്കിൽ രാഷ്ട്രപതിയോ നൽകേണ്ടതുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പന്നി ഒരു ക്ഷുദ്രജീവിയായിട്ട് പ്രഖ്യാപിക്കണമെന്ന് നമ്മുടെ ഗവൺമെൻറ് ആവശ്യപ്പെട്ടു. കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായില്ല. ഇപ്പോൾ വെടിവെച്ച് കൊല്ലാനുള്ളൊരു ഉത്തരവ് നമ്മുടെ ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കണമെന്നാണ് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു. കത്തിക്കുന്നത് മണ്ണെണ്ണ ഒഴിച്ചാണോ വെളിച്ചെണ്ണ ഒഴിച്ചാണോ എന്നുള്ളത് ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ അതിൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുകയുണ്ടായി. ഞാൻ നിയമസഭയിൽ പറഞ്ഞു.